പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് C H പ്രതിഭ ക്വിസിൻ്റെ ജില്ലാതല മത്സരത്തിലെ ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറിന് ഞായറാഴ്ച, അതായത് ഇന്ന് നടന്ന L P തലം ചോദ്യങ്ങളാണ് കേട്ടോ. First question, father of A I എന്നറിയപ്പെടുന്നത് ആര്? ജോൺ മെക്കാർത്തെ. രണ്ടാമത്തെ ചോദ്യം, മലയാള സിനിമക്ക് നൽകുന്ന ഏറ്റവും വലിയ സിനിമ അവാർഡ് ഏത്? J C Daniel award. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ സി ഡാനിയലാണ്. അതുപോലെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ എ ഐ തന്നല്ലോ, അതിൻ്റെ ഫുൾ നെയിം എന്താണ്? Artificial intelligent. മൂന്നാമത്തെ ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? മലമ്പുഴ പാലക്കാട്, പാലരുവി വെള്ളച്ചാട്ടം തിരുവനന്തപുരം, കാപ്പാട് കോഴിക്കോട്, ബേക്കൽ കാസർഗോഡ്. നോക്കിയാൽ തന്നെ മനസ്സിലാവില്ലേ ഏതാണ്? പാലരുവി വെള്ളച്ചാട്ടം തിരുവനന്തപുരം. അപ്പോൾ പാലരുവി വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിൽ. എൻ്റെ കാർത്തിക് മോന് കൊല്ലം ജില്ലയിലാണ്. അവനിത് എഴുതാൻ കിട്ടിയിട്ടുണ്ടാവൂലേ? ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ പതിനാറ്. ഇന്റർനാഷണൽ ഡേ ഓഫ് പീസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്താണ്? Cultivating a culture of peace. ആറാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവമേത്? വൃക്ക. ഈ ചിത്രത്തിലെ C H Muhammad Koya സാഹിബിൻ്റെ കൂടെ ഇരിക്കുന്ന വ്യക്തിയുടെ പേരെന്ത്? കെ കരുണാകരൻ. ഇദ്ദേഹം നാല് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി ന്യൂഡൽഹിയിലെ റൈസിന കുന്നിലാണ്. രാഷ്ട്രപതി നിലയം ഹൈദരാബാദിലാണ്. രാഷ്ട്രപതി നിവാസ് എവിടെയാണ്? ഷിംല, ഹിമാചൽ പ്രദേശ്. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ നിയോഗിച്ച കമ്മിറ്റിയുടെ പേരെന്ത്? Hema committee. Justice Hema committee. പത്താമത്തെ ചോദ്യം, സംസ്ഥാനത്തെ പ്രീ പ്രൈമറി വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയാണ്. എന്താണ് പദ്ധതിയുടെ പേര്? വർണ്ണക്കൂടാരം. ജവഹർലാൽ നെഹ്റു പാവപ്പെട്ടവൻ്റെ കഥകളി എന്ന് വിളിച്ച കലാരൂപം ഏത്? ഓട്ടൻതുള്ളൽ. രണ്ട് അഞ്ച് പതിനൊന്ന് ഇരുപത്തിമൂന്ന്. അടുത്ത സംഖ്യ ഏതാണ്? ഫസ്റ്റ് സംഖ്യ രണ്ടാണ് അല്ലേ? രണ്ടിനോട് അടുത്ത സംഖ്യ ഏതാണ്? മൂന്ന്. മൂന്നും രണ്ടും ആഡ് ചെയ്തപ്പോൾ അഞ്ച് കിട്ടി. അഞ്ചിൻ്റെ അടുത്ത സംഖ്യ ആറ്. ആറും അഞ്ചും ആഡ് ചെയ്തപ്പോൾ പതിനൊന്ന് കിട്ടി. പതിനൊന്നും പന്ത്രണ്ടും കൂട്ടിയപ്പോൾ ഇരുപത്തിമൂന്ന് കിട്ടി. ഇരുപത്തിമൂന്നും അടുത്ത സംഖ്യ ഇരുപത്തിനാല് കൂട്ടിയപ്പോൾ എത്ര കിട്ടി? നാൽപ്പത്തേഴ് കിട്ടി. C H Muhammad Koya നിയമസഭയിലേക്ക് മത്സരിക്കാത്ത മണ്ഡലം ഏത്? ഓപ്ഷൻ തന്നിട്ടുണ്ട്: താനൂർ, മഞ്ചേരി, കുറ്റിപ്പുറം, മങ്കട.
ആൻസർ കുറ്റിപ്പുറം. പതിനാലാമത്തെ ചോദ്യം, പത്ത് വർഷത്തിനു ശേഷം ലോകസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീർ ഇപ്പോൾ സംസ്ഥാനമാണോ? അല്ലല്ലേ, സംസ്ഥാനത്തിൻ്റെ പദവിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമാണ്. ഇന്ത്യയിലിപ്പോൾ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. നമുക്കിതിനെപ്പറ്റി വിശദമായിട്ട് എൽ എസ് എസ് ക്ലാസ്സുകളിൽ പഠിക്കണം കേട്ടോ മക്കളെ. നമ്മുടെ ചാനലിൽ എൽ എസ് എസ് ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്. എൻ്റെ മക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ മറക്കരുത്. അടുത്ത ചോദ്യം, വയോജനങ്ങൾക്ക് പ്രമേഹം പരിശോധിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏത്? വയോമധുരം പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമേത്? പെരിയാർ. ഗാന്ധിജിയുടെ ജന്മനാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ഗുജറാത്ത്. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? നിങ്ങൾ കണ്ടിട്ടില്ലേ, വാട്സപ്പൊക്കെ ഓണാക്കുമ്പോൾ കാണാം അതിന് നീല വളയം അല്ലേ? എന്താണ്? വാട്സാപ്പിലെ മെഗാ വേർഷനെ സൂചിപ്പിക്കുന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ഒളിമ്പിക്സ്. കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധ്യാപികയുടെ പേരെന്ത്? ഐറിസ്. ടൈ ക്വസ്റ്റ്യൻസും കൂടി നോക്കാട്ടോ. അതിലൊന്ന്, സീറോസിസ് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കരൾ. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? Leonardo da Vinci. ബ്രിട്ടനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഗാന്ധിയൻ മൂല്യങ്ങൾ വളർത്താനായി ഇന്ത്യ തുടങ്ങിയ വെബ് പോർട്ടൽ ഏത്? Search for Gandhi. Kerala Kalidasan എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? തിരുവനന്തപുരം. ഓക്കെ മക്കളെ, നന്നായിട്ട് പഠിക്കുക കേട്ടോ. ചാനലിൽ എൽ എസ് എസ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ.